K S R T C bus നിയന്ത്രണം വിട്ട് മറിഞ്ഞു. വയനാട് Kalpetta വെള്ളാരംകുന്നിലാണ് ബസ് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ശ്രീജിത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീജിത്ത്, എപ്പോഴായിരുന്നു സംഭവം? എത്ര പേർക്കാണ് പരിക്കേറ്റത്? എല്ലാവരെയും രക്ഷപ്പെടുത്തിയോ?
അല്പസമയം മുൻപായിരുന്നു വയനാട് Kalpetta വെള്ളാരം കുന്നിൽ K S R T C bus നിയന്ത്രണം വിട്ട് സമീപത്തെ വീടിനടുത്തേക്ക് വീണത്. മാനന്തവാടിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന ബസ്സാണ് നിയന്ത്രണം വിട്ടത്. ഈ ബസ് നാല് മണിയോടെ മാനന്തവാടിയിൽ നിന്ന് തിരിച്ചിരുന്നു. തുടർന്നാണ് ഈ മേഖലയിലേക്ക് വന്ന് ഇത്തരത്തിലുള്ള അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഒരു മണിക്കൂറിലധികമായി ചെറിയ മഴയുണ്ടായിരുന്നു. അതിനാൽ തന്നെ ബസ് തെന്നി മാറിയിരിക്കാനാണ് നിലവിൽ സാധ്യത. ബസ്സിലുണ്ടായിരുന്ന ഇരുപത്തഞ്ചിലധികം പേർക്ക് നിലവിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതിൽ മൂന്ന് പേരുടെ പരിക്ക് ഗുരുതരമാണ്. ഫയർഫോഴ്സും മറ്റ് ജീവ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം സ്ഥലത്തെത്തി പരിക്കേറ്റവരെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ വളവിൽ ഒരു വർഷം മുമ്പ് ഇത്തരത്തിലൊരു ബസ് അപകടം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ ബസ്സിനെ ഈ മേഖലയിൽ നിന്ന് മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. എന്തായാലും ഉടൻ മൂന്ന് പേരുടെ നില പരിക്ക് ഗുരുതരമാണ്. അനു.